ദിയയുടെ ഭീഷണിയാണ്. ദിയ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ്ലി പൈസ വാങ്ങും തോറും ദിയ ഇങ്ങനെ എത്രത്തോളം ക്യാഷ് നമ്മുടെ സാധാരണക്കാരെ എത്രത്തോളം പറ്റിക്കാമോ അത്രത്തോളം പറ്റിക്കുകയും ഏത് കുട്ടികളെ ആവട്ടെ ആരെ ആവട്ടെ ആരെ ആയാലും പറ്റിച്ച് ഞങ്ങൾക്ക് ജീവിച്ചാൽ മതി എന്നുള്ളൊരു മെത്തേഡാണ് അവരത്.
അതിന് കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് ഇഷ്യൂ വരുമെന്നാണ്. ഒരുപാട് പേയ്മെൻ്റ് ആകുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ടാക്സ് ഇഷ്യൂ വരും. ഓൾറെഡി ഓൺലൈൻ വഴിയുള്ള പേയ്മെൻ്റ് എല്ലാം ചേച്ചിയുടെ അക്കൗണ്ടിലാണ് പോകുന്നത്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ഷോപ്പിലെ കസ്റ്റമറിൻ്റെതും കൂടെ ആകുമ്പോൾ ടാക്സ് ഇഷ്യൂ വരും. അതുകൊണ്ട് കുറച്ച് പേയ്മെൻ്റ് ഒക്കെ വരുന്ന മാത്രം എൻ്റെ കയ്യിൽ കൊടുത്താൽ മതി.
ബില്ലെവിടെ?
ബില്ലോ? ഇവരാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല.
ഇപ്പോൾ നിങ്ങൾ നേരത്തെ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ജന്മി അടിമ വ്യവസ്ഥയിൽ പോലെയുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു.
സുവിശേഷം വായിക്കണ നാവുകൊണ്ട് തീട്ടം തുപ്പല്ലേ.
ചില മാലകളൊക്കെ കാണുമ്പോഴല്ലേ ഇത് ഏതെങ്കിലും കാട്ടുജാതിയൊക്കെ ഇട്ടോളും അങ്ങനെ പറയും. ഞാനൊരു SC വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും അവരോട് എനിക്കത് വിഷമാവുന്നു, ഇത് വിഷമാവുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കാറ് കയറ്റുകൊണ്ട് നീ മുക്കൂത്തിയാണോ, അവൻ മുക്കുവനാണോ? ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു.
എന്ത് പ്രഹസനമാണ് സജി.
ഏത് ഹിന്ദു എന്തോ ഒരു വാക്ക് പറഞ്ഞു, വാണാനോ, എനിക്കത് മനസ്സിലായില്ല. ആ അങ്ങനെ ചോദിച്ചു. അത് ഞാൻ
A few moments later.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്.
ഞാൻ പറയിപ്പിക്കാൻ സത്യം.
പണി പാളി.
ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൊബൈൽ അഭിനേതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, കൂടി എടുക്കാന്ന് വിചാരിച്ചു.
കുറെ നമുക്ക്
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ഒരു കുറ്റബോധം തോന്നി, കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്?
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അച്ഛനമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും
അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
വിവാദമായ ഒരു ഫ്രണ്ട് പേജ് വാർത്തയായി അവസാനിക്കാം.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണം ചെയ്യാറുണ്ടോ? അയ്യോ, അധികം പാവം കളിക്കില്ലേ.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ?
തെറ്റ് നീ പാളി.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്. എന്നാ നീ എന്നെ ഫ്ലൈറ്റ് കയറ്റടാ.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനർ, നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
കറക്റ്റ് കള്ളൻ അല്ലേ?
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.